നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാര്യം അറിയണം. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്നത്. ഒരു പവൻ സ്വർണത്തിന് കേരളത്തിലെ ഇന്നത്തെ വില എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. പണിക്കൂലി ഉൾപ്പെടെയുള്ളവ കൂടി ചേരുമ്പോൾ ജ്വല്ലറികളിൽ നിന്നും ഒരു പവൻ സ്വർണം വാങ്ങാൻ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ നൽകണം. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാണ് ഈ വില വർധനവിൻ്റെ കാലത്തും ആളുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതിന് പിന്നിൽ. ഓരോ ദിവസവും വില വർദ്ധിക്കുന്നതിനാൽ വാങ്ങി മാസങ്ങൾക്കുള്ളിൽ മറിച്ച് വിറ്റാൽ പോലും കിട്ടുന്നത് മുഴുവൻ ലാഭമാണ്. ഒരവസരത്തിൽ തൊണ്ണൂറ്റി അയ്യായിരം കടന്ന് പോയ സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവാണ് വന്നിരിക്കുന്നത്. വിലയിൽ വരുന്ന ഏറ്റക്കുറച്ചിൽ സ്വർണം പണയം വച്ചവരെ ബാധിക്കുമോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന സംശയം. അതുപോലെ തന്നെ വിലയിൽ ഇപ്പോൾ കുറവ് രേഖപ്പെടുത്താൻ തുടങ്ങിയത് എത്രത്തോളം വിലയിടിവിലേക്ക് വരെ എത്തുമെന്നതും മറ്റൊരു പ്രധാന സംശയമാണ്. സ്വർണ്ണവിലയിൽ കുറവ് വന്നാൽ പോലും വില എഴുപതിനായിരം മുതൽ എൺപതിനായിരം വരെ നിൽക്കാനാണ് സാധ്യതയെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ലോകത്തിനി ഖനനം ചെയ്യാൻ ബാക്കിയുള്ളത് വെറും അൻപത്തിനാലായിരം ടൺ സ്വർണം മാത്രമാണ്. ഇതുവരെ രണ്ട് ലക്ഷത്തി പതിനാലായിരം ടൺ ഖനനം ചെയ്തെടുത്തു കഴിഞ്ഞു. അവശേഷിക്കുന്ന അളവ് ഖനനം ചെയ്തെടുക്കാൻ പരമാവധി പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ മാത്രം മതിയാകും. അത് തന്നെയാണ് വിലയിൽ ഇനി വലിയൊരു ഇടിവ് സംഭവിക്കില്ലെന്നതിന് കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ലോകത്തിലെ വിവിധ ബാങ്കുകൾ കരുതൽ ശേഖരമായി സ്വർണം വർദ്ധിപ്പിക്കുന്നതിന് കാരണവും മറ്റൊന്നല്ല. ബാങ്കുകൾ സ്വർണ്ണ ശേഖരം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ സ്വർണ്ണപ്പണയ മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. വിലയിൽ ചെറിയ വ്യതിയാനം ഉണ്ടായേക്കാമെന്നല്ലാതെ വലിയ കുറവിനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നത് തന്നെയാണ് സ്വർണ്ണ വായ്പകൾ എടുക്കുന്നവർക്ക് ആശ്വാസമാകുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണ വായ്പകളിൽ ഇത് വെല്ലുവിളിയാകില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നതിന് കാരണം ഇതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.